വെളിപ്പാട് പുസ്തക സഭയുടെ പ്രയോഗം പഠിച്ചാൽ എല്ലാ കാര്യമുണ്ട്. ആദ്യം ഒന്ന് അഭിനന്ദിക്കും, ഒന്ന് പരിചയപ്പെടുത്തും, പിന്നെ അവരുടെ പ്രതിഫലത്തെ പറ്റി പറയും, വീഴ്ച എന്നാന്ന് ചൂണ്ടും, മടങ്ങിവരവിന്റെ ദൂത് കൊടുക്കും, മുന്നറിയിപ്പ് കൊടുക്കും. ഇതെല്ലാം ശുശ്രൂഷയിലുണ്ട്. ഞാനും അങ്ങനെ ആ നിലയിലാണ് ശുശ്രൂഷിക്കുന്നത്. അഭിനന്ദിക്കേണ്ടത് അഭിനന്ദിക്കും, മുന്നറിയിപ്പുള്ളത് മുന്നറിയിപ്പ് പറയും. കാരണം അന്ത്യകാല ശുശ്രൂഷ ആ വിധത്തിൽ ചെയ്യണമെന്ന പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്നത്. അല്ല വന്നോണ്ട് നിന്നെ അനുഗ്രഹിക്കും, പെണ്ണുങ്ങളെല്ലാം കൂടെ തള്ളിയിട്ട് ആണുങ്ങളെല്ലാം കൂടെ അതിന്റെ അങ്ങോട്ട് വീണ് ചവിട്ടിക്കാട്ട് എന്തോ ഒരു മേളമാ, വലിയ സാന്നിധ്യം. അവനും മിണ്ടാൻ മേല, ആർക്കും മിണ്ടാൻ മേല. ഇപ്പോഴത്തെ മിടുക്കന്മാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി നിൽക്കും കുറെ നേരം. യോ, ഈ പാപത്തങ്ങൾ അതുങ്ങളുടനെ ഹല്ലേലൂയ. ഓ പിന്നീട് അങ്ങ് ആരാധനയാ. യവൻ മിടുക്കനാ, ഇവൻ അനങ്ങേ വേണ്ട, യവൻ നിൽക്കുന്ന പറ്റിച്ചെന്നും പറഞ്ഞ അവൻ നിൽക്കുന്നത്. സഹോദരിമാരൊക്കെ പാവങ്ങളാ. അതുങ്ങളത് കേട്ട് ദൈവത്തെ സ്തുതിച്ച് അതുങ്ങൾ പരമാർത്ഥതയോടെ. ഞങ്ങൾ എൻ്റെ നാട് കുട്ടനാട്ടില്ല, ഒരു താറാവ് വെള്ളത്തിൽ ചാടിയാൽ മതി, പുറകെ വരുന്നതല്ല. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. നമ്മളെയൊക്കെ നീ എന്തിനാ വെള്ളത്തിൽ ചാടുന്നത്? അത് കുഞ്ഞുഞ്ഞാടിയപ്പോ പിന്നെ ഞാൻ എന്തിനാ കരയ്ക്ക് നിൽക്കുന്നത്? നീ അവിടെ നിന്നാ മതിയാ, തങ്കമ്മ എന്നെ തള്ളി വെള്ളത്തിൽ ഇട്ടേ പുറകെ വരികയല്ലേ. ഇതിന്റെ രീതി പോകുന്ന കണ്ടോ? കർക്കശമായ വേർപാട് പാലിക്കണം. കാരണം യേശു വരാറായി.